Hi all, അസ്സലാമു അലൈക്കും. Welcome back our channel. It's me Haseena Ubaid. ഇന്നിതാ നല്ല മൈലാഞ്ചിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മളെ ഇല മൈലാഞ്ചി വെച്ചിട്ട് എങ്ങനെ നമ്മളെ കയ്യും നഖമൊക്കെ നല്ല ചോപ്പാക്കി എടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇല മൈലാഞ്ചി എടുത്തു കഴിഞ്ഞാൽ നമ്മളെ നഖമൊക്കെ പെട്ടെന്ന് ചുവന്ന് കിട്ടില്ല എന്നുള്ളൊരു പരാതിയാണ് എല്ലാവർക്കും അല്ലേ. അപ്പോൾ ഇതാ ഇന്ന് ഞാനിവിടെ ഒരു ടിപ്പ് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇല മൈലാഞ്ചിയൊക്കെ നാച്ചുറലായിട്ട് തന്നെ ഒരു കെമിക്കലും ചേർക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള ഒരു ഇല മൈലാഞ്ചി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് മൈലാഞ്ചി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുകയാണെങ്കിൽ, പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്കും കൂടി കൊടുക്കണേ. അപ്പോൾ ഇതാ ഞാൻ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഇലയൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. അതൊന്ന് കഴുകി ഒന്ന് നല്ല വെള്ളം വാരാനൊക്കെ ഒരു അരിപ്പയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇല മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല തളിര ഇല തന്നെ നോക്കി പൊട്ടിക്കാൻ നോക്കണേ. പിന്നെ ഞാനൊരു അര ഗ്ലാസ് വെള്ളമാണ് എടുത്തുള്ളത്. അര ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു 6 ഗ്രാമ്പു ഉണ്ടല്ലോ, അതൊന്ന് ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 2 സ്പൂണ് ചായപ്പൊടി, നല്ല സ്ട്രോങ് ഉള്ള ചായപ്പൊടി വേണം എടുക്കാനുണ്ട്. നല്ല സ്ട്രോങ് ഉള്ള ചായപ്പൊടി കൂടി അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ സ്റ്റൗ ഓൺ ചെയ്തിട്ട് നമ്മൾക്ക് ഇതൊന്ന് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. സിമ്മിലിട്ടിട്ട് വേണം നമ്മൾക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാൻ. അപ്പോൾ ഞാനിതാ സ്റ്റൗ ഓൺ ചെയ്തിട്ടൊന്ന് വെച്ചെടുത്തിട്ടുണ്ട്. അതിനത് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല പോലെ തിളച്ചാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. പിന്നെ ഇതൊന്ന് തണുക്കുവോളം മാറ്റി വെക്കണം. തണുത്തതിന് ശേഷം നമ്മൾക്കൊരു അരിപ്പയിലേക്ക് ഒന്ന് അരിച്ചെടുക്കണം ഈ ഒരു വെള്ളം. അപ്പോൾ ഇപ്പോൾ ഇതാ ഞാൻ ഒക്കെ ഒന്ന് തണുത്തതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് മാറ്റി അരിപ്പയിൽ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ചായപ്പൊടീൻ്റെ ഈ ചണ്ടി ഉണ്ടല്ലോ, ഇത് ഒഴിവാക്കണ്ട കേട്ടോ. ഇത് നമ്മൾക്ക് ചിലപ്പോൾ ഇതിൽ മൈലാഞ്ചി ഇല അരക്കുമ്പോൾ വെള്ളം തികയാഞ്ഞാൽ നമ്മൾക്കിത് ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മൾക്ക് ഇതിൽ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് നമ്മൾക്ക് വേണമെങ്കിൽ ഒന്ന് അപ്പോൾ എടുക്കാം. ഇപ്പോൾ ഞാനതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്കതിലേക്ക് കുറച്ച് വെള്ളം കുറവ് വന്നപ്പോൾ പിന്നെ ഞാനതിൽ വെള്ളം ഒഴിച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ മിക്സിൻ്റെ ജാറിലാണ് മൈലാഞ്ചി അരച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല നിറയെ അങ്ങനെ കുത്തി നിറച്ച് ഇല ഇട്ടാൽ നല്ല പോലെ നല്ല മഷി പോലെ നമ്മൾക്ക് അരഞ്ഞ് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാ ഇലകളും അതിൽ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര ഒഴിവാക്കരുത്, ആരും പഞ്ചസാര സ്കിപ്പ് ചെയ്യരുത്. അത് നമ്മൾക്ക് ഇതിൽ നിർബന്ധമായിട്ടും എല്ലാവരും ഇട്ടെടുക്കണം. പിന്നെ നമ്മൾ ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ളൊരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിനുള്ളൊരു പുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ചെറുനാരങ്ങൻ്റെ പകുതി നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുരു പെടാതെ നോക്കണേ, നീര് മാത്രം നമ്മൾക്കതിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ ഇപ്പോൾ അരിച്ച് വെച്ച നമ്മളെ ചായപ്പൊടി മിക്സ് ചെയ്തിട്ട് ചായ വെള്ളം ഉണ്ടല്ലോ, അതുകൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾക്കിത് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. മിക്സിൻ്റെ ജാറിൽ അരക്കുമ്പോൾ ചിലപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് ചീത്തൊക്കെ കേൾക്കാനും വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കലും ടെൻഷനാവണ്ട. നമ്മൾ മൈലാഞ്ചി അരച്ചിരിക്കണ വെച്ചിട്ട് ജാറിന് ഒരു കുഴപ്പം വരില്ല. നമ്മൾ കുറച്ച് അരച്ച് മൈലാഞ്ചി അരച്ച് കഴിഞ്ഞതിന് ശേഷം കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലും പിന്നെ ബ്ലേഡിൻ്റെ മൂർച്ച ഇല്ലായ്കയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇപ്പോൾ ഇതാ ഞാൻ അരച്ചപ്പോൾ കുറച്ചൊരു വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം മാറ്റി വെച്ച ആ ഒരു ചായപ്പൊടീൻ്റെ ഒരു ചണ്ടി ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചുടുവെള്ളം കുറച്ച് ചൂടാറിയതിന് ശേഷം ഞാനിതാ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നല്ല മഷി പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല പേസ്റ്റായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ. ഈ ഒരു മൈലാഞ്ചീൻ്റെ ഈ ഒരു സ്മെല്ലൊക്കെ ഇങ്ങനെ വരുമ്പോൾ എന്താ നൊസ്റ്റാൾജി ആ ഒരു ഫീല് വരിക. പിന്നെ കുട്ടികൾക്കൊക്കെ നമ്മൾക്ക് നല്ല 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 ഇതിൽ നമ്മൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. ഒരു കെമിക്കലും ഇല്ലാത്തതല്ലേ, നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയ മൈലാഞ്ചിയാണല്ലോ. അപ്പോൾ നമ്മൾക്ക് ധൈര്യമായിട്ട് നമ്മളെ കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിതാ പിന്നെ മൈലാഞ്ചി നല്ല തന്നെ എൻ്റെ കൈ നല്ല ചുവപ്പ് കളറായിട്ടുണ്ടായിരുന്നേ.
ഇപ്പോൾ ഞാനിതാ മിക്സിൻ്റെ ജാറിൽ നിന്ന് എടുത്ത് മാറ്റിയപ്പോൾ
അപ്പോൾ നിങ്ങളിനി കൈമേലാവുന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റിയാൽ മതി. പിന്നെ ഞാനിത് മൈലാഞ്ചി അരച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂറൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് കുറച്ച് നേരം വെച്ചിട്ട് ആണ് ഞാൻ മൈലാഞ്ചി ഇടാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊരു അരമണിക്കൂറൊന്നും വെക്കാൻ ടൈമില്ലെങ്കിൽ ഒരു 5 മിനിറ്റോ 10 മിനിറ്റെങ്കിലും മൈലാഞ്ചി അരച്ചതിന് ശേഷം വെക്കണം. എന്നിട്ട് നമ്മൾ മൈലാഞ്ചി ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ കയ്യിലൊക്കെ മൈലാഞ്ചി ഇടുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് നല്ല ഇഷ്ടം. ഞാൻ കുറേ ദിവസമായി കേട്ടോ മൈലാഞ്ചി ഇങ്ങനെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഇടാറുണ്ട്. കൈയിൻ്റെ നഖത്തിൽ കൂടുതലും ഞാൻ മൈദ മൈലാഞ്ചി ഉണ്ടല്ലോ, ശർക്കര മൈലാഞ്ചി, അതാണ് ഇടാറ്. പക്ഷെ എന്നാലും എനിക്ക് ഈ മൈലാഞ്ചി അരച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കയ്യിൽ നിറച്ചിങ്ങനെ തൊപ്പി, നമ്മളിതിന് തൊപ്പി എന്നാണ് പറയട്ടെ, ഇങ്ങനെ തൊപ്പിയൊക്കെ ഇട്ട് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ മൈലാഞ്ചി അരക്കണം ഇടണം എന്നൊക്കെ വിചാരിക്കണം. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഇപ്പോൾ ഇതാ ഞാൻ കയ്യിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കാലിലും ഇട്ടിട്ടുണ്ടായിരുന്നേ. കാലിൻ്റെ എല്ലാ വിരലിലും അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, കാലിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാലിലും എനിക്ക് ഇടാൻ ഭയങ്കര അങ്ങനെ ഒരു ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കാലിലും ഇട്ടതാണ്. അപ്പം മാഷാ നല്ല ചോപ്പായിരുന്നു കേട്ടോ. ഞാൻ മുന്നേ ഇതുപോലെ ഇത് ഒരു മൈലാഞ്ചി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ചേർത്ത കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നും അതിൽ ചേർത്തിട്ടില്ലേന്നു. ഇപ്പോൾ ഞാൻ രാത്രി ഫുള്ളായിട്ട് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഉണങ്ങിയതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ ഇതാ കഴുകി കളയുന്നുണ്ട്. അപ്പോൾ എന്തുമാത്രം ഒരു ചോപ്പുണ്ട് കൈ. പിന്നെ ചോപ്പ് ഇങ്ങനെ കളറ് കൂടി കൂടി വരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടാണ്. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേന് തന്നെ ഇത് ഞാൻ രാവിലെയാണ് എടുത്തിട്ടുള്ളത്, കഴുകിയ പാടാണിത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ നല്ല കളറ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളെ ഫ്രണ്ട്സുകൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാത്തവർ, ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ മുന്നേ ഞാൻ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, ഉണ്ടാക്കുന്നതും കുക്കിങ്ങൊക്കെ.
വീഡിയോസ് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പോൾ എല്ലാവരും കണ്ടു നോക്ക്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching. Bye.